ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വരവ് ചെലവ് കണക്കുകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളിൽ സംസ്ഥാന സർക്കാരിനെയും ഭരണകക്ഷിയെയും അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട ഈ വിവാദം കേവലം ഒരു ഓഡിറ്റ് പിശകല്ലെന്നും മറിച്ച് കൃത്യമായ ആസൂത്രണത്തോടെ നടന്ന വലിയൊരു അഴിമതിയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പിൽ സർക്കാരിനോ പാർട്ടിക്കോ യാതൊരു പങ്കുമില്ലെന്ന് പറഞ്ഞ് ഇപ്പോൾ കൈകഴുകുന്നത് അങ്ങേയറ്റം പരിഹാസ്യമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ആർക്കും പങ്കില്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയൊരു പരിപാടി ആരുടെ മേൽനോട്ടത്തിലാണ് നടന്നതെന്ന പ്രസക്തമായ ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നത്. സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഇതിൽ ബന്ധമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അയ്യപ്പ സംഗമത്തിന്റെ പ്രചാരണ പോസ്റ്ററുകളിൽ മുഖ്യമന്ത്രിയുടെ ചിത്രം വലിയ രീതിയിൽ പതിപ്പിച്ചതെന്നും അതിലൂടെ എന്ത് രാഷ്ട്രീയ മുതലെടുപ്പാണ് സർക്കാർ ലക്ഷ്യമിട്ടതെന്നും അദ്ദേഹം ചോദിച്ചു. ഭരണകൂടത്തിന്റെ പി ആർ വർക്കിനായി ഭക്തരുടെ പണവും ശബരിമലയുടെ പവിത്രതയും ഉപയോഗിച്ചവർ ഇപ്പോൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ തുടർച്ചയായി വേണം ഈ സാമ്പത്തിക ക്രമക്കേടിനെയും കാണാൻ. പൊതുപണം ചെലവഴിക്കുമ്പോൾ പാലിക്കേണ്ട യാതൊരുവിധ ടെൻഡർ നടപടികളും അയ്യപ്പ സംഗമത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പരിപാടികൾ നടത്തുമ്പോൾ അത് ആരുടെയും വീട്ടിലെ കല്യാണമല്ലെന്നും കൃത്യമായ നിയമങ്ങൾ പാലിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നിയമസഭയിൽ ദേവസ്വം മന്ത്രി അവതരിപ്പിച്ച കണക്കുകളും പിന്നീട് ദേവസ്വം ബോർഡ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ കണക്കുകളും തമ്മിൽ വലിയ വൈരുദ്ധ്യമാണുള്ളത്. ഈ പൊരുത്തക്കേടുകൾ തന്നെ അഴിമതിയുടെ ആഴം വ്യക്തമാക്കുന്നതാണ്. സാധാരണ നിലയിൽ ഓഡിറ്റ് റിപ്പോർട്ടിലെ കണ്ടെത്തലുകളിൽ ഇത്രയും വലിയ അന്തരമുണ്ടാകുന്നത് ഗൗരവകരമാണ്. ഇത് സംബന്ധിച്ച് കോടതി തന്നെ നേരിട്ട് പരാമർശങ്ങൾ നടത്തിയിട്ടും സർക്കാർ മൗനം പാലിക്കുന്നത് അഴിമതിക്കാരെ സംരക്ഷിക്കാനാണെന്ന് പ്രതിപക്ഷം സംശയിക്കുന്നു. അയ്യപ്പ സംഗമം നടത്തുന്നത് സർക്കാരാണെന്ന തരത്തിലാണ് ആദ്യഘട്ടത്തിൽ വലിയ പ്രചാരണം നടന്നത്. എന്നാൽ ഇപ്പോൾ സാമ്പത്തിക ബാധ്യതകളും ക്രമക്കേടുകളും പുറത്തു വരുമ്പോൾ അത് ദേവസ്വം ബോർഡിന്റെ മാത്രം ഉത്തരവാദിത്തമാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഇതിന്റെ മറവിൽ കോടികളുടെ അഴിമതിയും കള്ളപ്പണ ഇടപാടുകളും നടന്നതായി സംശയിക്കേണ്ടിയിരിക്കുന്നു. സ്പോൺസർഷിപ്പ് എന്ന പേരിൽ നടന്ന പണപ്പിരിവിൽ യാതൊരു സുതാര്യതയുമില്ല. ഇത്തരം പിരിവുകൾക്ക് പിന്നിൽ സി പി ഐ എമ്മിന്റെ ഉന്നത നേതാക്കളുടെ അറിവുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ദേവസ്വം ബോർഡിലെ നിയമനങ്ങൾ കേവലം രാഷ്ട്രീയ നിയമനങ്ങളായി എന്നിരിക്കെ ബോർഡ് കാണിക്കുന്ന ഏത് വീഴ്ചയ്ക്കും അതിന് പിന്നിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഉത്തരവാദിത്തമുണ്ട്. അതിനാൽ തന്നെ സി പി ഐ എമ്മിന് ഈ അഴിമതിയിൽ നിന്നും ഉത്തരവാദിത്തത്തിൽ നിന്നും അത്ര എളുപ്പത്തിൽ ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. വിശ്വാസികളെയും ഭക്തജനങ്ങളെയും വൈകാരികമായി ഉപയോഗിച്ചുകൊണ്ട് പണം തട്ടാനുള്ള നീക്കമാണ് നടന്നതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. സ്വർണ്ണമോഷണ കേസിൽ ഉണ്ടായതുപോലെ തന്നെ ഈ കേസിലും തെളിവുകൾ നശിപ്പിക്കാനും ഉദ്യോഗസ്ഥരെ പഴിചാരി രക്ഷപ്പെടാനുമാണ് ഭരണകൂടം ശ്രമിക്കുന്നത്. ശബരിമലയുടെ പേരിൽ നടക്കുന്ന ഓരോ സാമ്പത്തിക ഇടപാടുകളും സുതാര്യമായിരിക്കണമെന്നത് വിശ്വാസികളുടെ ആവശ്യമാണ്. എന്നാൽ ഇവിടെ നടന്നത് കള്ളപ്പിരിവും നടപടിക്രമങ്ങളുടെ ലംഘനവുമാണ്. ഈ വിഷയത്തിലെ സമഗ്രമായ അന്വേഷണം അനിവാര്യമാണെന്നും സഭയ്ക്കുള്ളിലും പുറത്തും ഈ പോരാട്ടം തുടരുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. ഉദ്യോഗസ്ഥരുടെ അലംഭാവം എന്ന് പറഞ്ഞ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് നൽകിയ വിശദീകരണം വിശ്വസനീയമല്ല. ഇത്തരം അലംഭാവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ഭരണസമിതിയാണ്. സർക്കാരും ബോർഡും പരസ്പരം പഴിചാരി രക്ഷപ്പെടാൻ നോക്കാതെ ജനങ്ങളുടെ സത്യം വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് തന്റെ പ്രസ്താവന അവസാനിപ്പിച്ചത്. വരും ദിവസങ്ങളിൽ ഈ വിഷയം രാഷ്ട്രീയ കേരളത്തിൽ കൂടുതൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുമെന്നതും ഉറപ്പാണ്.